വിഷു അടുത്തെത്തിയതോടെ വഴിയോരങ്ങളിലും വിൽപ്പനശാലകളിലുമെല്ലാം ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും നിരന്നു കഴിഞ്ഞു. പല ഭാവത്തിൽ, വർണ്ണത്തിൽ, വലുപ്പത്തിലുമുള്ള കൃഷ്ണ വിഗ്രഹങ്ങളാണ് വിഷുപ്പുലരിയെ ഐശ്വര്യപൂർണ്ണമാക്കാൻ വിപണിയിലെത്തിയിട്ടുള്ളത്. വിഷുപ്പുലരിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൃഷ്ണ വിഗ്രഹങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുകയാണ്.
കൊന്നപ്പൂവും കണിവെള്ളരിയും ശ്രീകൃഷ്ണ വിഗ്രഹവും ചേർന്ന വിഷുക്കണിയുണ്ടെങ്കിലേ മലയാളികളുടെ വിഷുപ്പുലരിയും വിഷു ആഘോഷവും പൂർണ്ണമാകുകയുള്ളൂ. പുഞ്ചിരി തൂകുന്ന കൃഷ്ണവിഗ്രഹത്തിലെ പുലർകാഴ്ച സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ സമ്മാനിക്കുമെന്നാണ് വിശ്വാസം. വിഷുപ്പുലരി അടുത്തെത്തിയതോടെ ഹൈറേഞ്ചിലും വ്യാപാരശാലകളിലും വഴിയോരങ്ങളിലുമെല്ലാം കൃഷ്ണ വിഗ്രഹങ്ങൾ വിൽപ്പനയ്ക്കായി നിരന്നു കഴിഞ്ഞു. പല ഭാവത്തിൽ, വർണ്ണത്തിൽ, വലിപ്പത്തിലുള്ള കൃഷ്ണ വിഗ്രഹങ്ങളാണ് വിപണിയിലെത്തിയിട്ടുള്ളത്. വിഷുപ്പുലരിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൃഷ്ണ വിഗ്രഹങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുന്നുവെന്ന് വ്യാപാരികൾ പറഞ്ഞു.
വിഷുവായി കടകളിൽ പുതിയ സ്റ്റോക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ പല നിറത്തിലും പല വലിപ്പത്തിലും വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇരുന്നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ ലാസ്റ്റ് പ്രൈസ്. ഒരുപാടെണ്ണം തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പാലക്കാട് അടക്കമുള്ള അയൽ ജില്ലകളിൽ നിന്നാണ് കൃഷ്ണ വിഗ്രഹങ്ങൾ ഹൈറേഞ്ചിലെ വ്യാപാരശാലകളിലേക്ക് വിൽപ്പനയ്ക്കെത്തുന്നത്. കൃഷ്ണ വിഗ്രഹ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവുമധികം വരുമാനം ലഭിക്കുന്ന കാലം കൂടിയാണ് വിഷുക്കാലം. കൃഷ്ണ വിഗ്രഹങ്ങൾക്കൊപ്പം രാധാകൃഷ്ണ വിഗ്രഹങ്ങൾക്കും വിഷുക്കാലത്ത് ആവശ്യക്കാർ ഏറെയുണ്ട്. News bureau, Adimali.